ആഹാ, എനിക്ക് ഈ വിവാഹം വേണ്ട. അപ്പ പറയുന്ന ആരെ വേണമെങ്കിലും വിവാഹം ചെയ്യാം. എന്നാ ഇയാളെ വേണ്ട. എനിക്ക് പറ്റില്ല. വേറെ ഒന്നും ചോദിക്കരുത് പ്ലീസ്. രുദ്രനാർ കാർത്തിയെ അല്ലാതെ വേറെ ആരെ ആയാലും ഈ വൈദേഹി വെങ്കിടേഷ് സ്വീകരിക്കും. എന്നാ ഇത് ഞാൻ സമ്മതിക്കില്ല. അവളുടെ വാക്കുകൾ ഉറച്ചതായിരുന്നു. വൈച്ചു, നീ ഞങ്ങൾ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ദേവിയാണ്. ആഹാ. പെട്ടെന്നവൾ ഞെട്ടിക്കൊണ്ട് എല്ലാവരെയും നോക്കി. എല്ലാവരും തന്നെ നോക്കുകയായിരുന്നു. ആഹാ, അപ്പോൾ എല്ലാം തീരുമാനിച്ച പോലെ. അധികം സമയമൊന്നുമില്ല, എല്ലാം വേഗം ചെയ്ത് തീർക്കണം. വെങ്കിയും ജോണും ധ്യാനും സന്തോഷത്തോടെ പറഞ്ഞു പുറത്തേക്ക് പോയി. ധ്യാൻ ശരിക്കും ഇവിടത്തെ ഒരാളെ പോലെ ആയി കഴിഞ്ഞിരുന്നു. അച്ചു അവളെ തന്നെ നോക്കിയിരുന്നു. വൈച്ചു വാ, എന്തെങ്കിലും കഴിക്കാം. എനിക്കൊന്നും വേണ്ട അച്ചു. എന്തിനാ വൈച്ചു വാശി കാണിക്കുന്നേ, വാ. വേണ്ടെന്ന് പറഞ്ഞില്ലേ നിന്നോട്. എല്ലാവരും കൂടെ എന്നെ ഭ്രാന്തിയാക്കും. അതാവും അയാളുടെ പ്രതികാരം. ഇതിൽ നിനക്കും പങ്കുണ്ടോ? വൈച്ചു, നീ എന്തൊക്കെയാ പറയുന്നെന്ന് വല്ല ബോധമുണ്ടോ? വേണ്ട അച്ചു, ഒന്നും പറയണ്ട. എല്ലാം എനിക്ക് മനസ്സിലായി. ഞാൻ ഒരിക്കലും ഈ വിവാഹത്തിന് സമ്മതിക്കില്ല. എനിക്കിഷ്ടമല്ല അയാളെ. വൈച്ചു, നീ ആവശ്യമില്ലാത്ത കാര്യം ചെയ്യരുത്. എല്ലാം നിന്റെ ഇഷ്ടത്തിന് നടക്കുന്ന അപ്പയും സമ്മതിച്ചു. എന്നിട്ട് നിനക്ക് എന്താ നിന്റെ ഉദ്ദേശം? ഇനി നിന്റെ മനസ്സിൽ വേറെ ആരെങ്കിലും ഉണ്ടോ? അച്ചു വാക്കുകൾ ഇടറിയില്ല. എന്നാ കണ്ണുകൾ ചുവപ്പ് നിറഞ്ഞു വന്നു. തന്നെ മനസ്സിലാക്കാൻ പോലും ആരുമില്ല എന്ന് തോന്നി അവൾക്ക്. ഒന്നും മിണ്ടാതെ അവൾ റൂമിലേക്ക് പോയി. റൂമിൽ പോയി സാറയെ കെട്ടിപ്പിടിച്ച് കരയുമ്പോൾ അവൾക്ക് ആശ്വാസം തോന്നി. സാറ, ആരും എന്നെ മനസ്സിലാക്കുന്നില്ല. എനിക്ക് പറ്റുന്നില്ല സാറ. ഹൃദയം മുറിഞ്ഞു പോകും പോലെ. വൈച്ചു, മതി കരഞ്ഞത്. നീ എന്തിനാ ഇങ്ങനെ കരയുന്നേ? കരഞ്ഞിട്ട് കാര്യമില്ലാത്തതിനെ കുറിച്ചോർത്ത് കരയരുത്. നീ ആഗ്രഹിച്ചത് നിനക്ക് കിട്ടാൻ പോവുക. എന്നാ അതിൽ എനിക്ക് സന്തോഷിക്കാൻ കഴിയുന്നില്ല സാറ. പ്രതികാരം എന്തിനു വേണ്ടി എനിക്കറിയില്ല. വൈച്ചു, നീ കല്യാണത്തിന് സമ്മതിക്കണം. കാരണം നിന്റെ രുദ്രേട്ടൻ നിന്നോട് ഇത്തിരിയെങ്കിലും സ്നേഹം മനസ്സിലുണ്ടെങ്കിൽ അത് പുറത്തു വരും. അതിന് എത്ര നാൾ ആയാലും. സാറ പറയുന്നത് സത്യമാണ്. രുദ്രേട്ടനോടുള്ള സ്നേഹം സത്യമായത് കൊണ്ടാവാം വീണ്ടും എന്റെ മുന്നിലേക്ക് അയാളെ എത്തിക്കുന്നത്. അവൾ ആശ്വസിച്ചു. എന്നാ മനസ്സിൽ എവിടെയോ രുദ്രേട്ടൻ തന്നെ വെറുക്കുന്നു എന്ന തോന്നൽ വരുന്നു. അത് ഓർക്കുന്തോറും മനസ്സിൽ ഒരു പിടച്ചിൽ. മിഥുവേട്ടാ, എന്താ ഇവിടെ നടക്കുന്നേ? മിഥുവേട്ടനും ആർക്കെയും തമ്മിൽ എന്താ ബന്ധം? അവൾ സംശയത്തോടെ ചോദിച്ചു. വെയിറ്റ് ആദി. അല്ല, നീ പറഞ്ഞ വൈച്ചുവിന്റെ രുദ്രേട്ടൻ ഞങ്ങളുടെ കാർത്തിയായിരുന്നോ? അപ്പോ വൈച്ചു അവൾ ആണോ എന്റെ കാർത്തിയെ ചതിച്ചത്? എന്നാ അവൾ മനഃപൂർവ്വമല്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ അവളുടെ സാഹചര്യം.
പക്ഷേ അവൻ അനുഭവിച്ചതിന് ഒന്നും കണക്കില്ല ആദി. മുത്തശ്ശി. അവന്റെ ശബ്ദം ഇടറി. അത് എല്ലാം കഴിഞ്ഞില്ലേ? മിഥുവേട്ടൻ എന്താ എന്നോട് ഇതിനെ പറ്റി പറയാഞ്ഞേ? അത്. ഞങ്ങൾ അധികം സംസാരിക്കാറില്ല. അച്ഛനായിട്ട് കാർത്തിയെ അച്ഛൻ നല്ല വഴക്കായിരുന്നു. പിന്നെ ഞാൻ ഇവിടെയായിരുന്നു അധികവും. വിളിക്കുമെന്ന് അല്ലാതെ ഞങ്ങൾ കമ്പനിയല്ലായിരുന്നു.
എന്നാ മുത്തശ്ശി മരിച്ചപ്പോൾ ഞാൻ അറിയായിരുന്നു കാർത്തി എന്ന എന്റെ സഹോദരനെ, അവന്റെ സ്നേഹം. അത്രയും പാവാ കാർത്തി. നിനക്ക് ഓർമ്മയുണ്ടോ ഞാൻ നാട്ടിൽ വന്നത്? ആഹാ, അത് അവന്റെ അടുത്തേക്കായിരുന്നു. ആ സമയത്ത് തന്നെയാണ് നീയും വൈച്ചുവും ഫ്രണ്ട്സ് ആവുന്നതും അല്ലേ? എന്തായാലും എല്ലാം അവസാനിച്ചു. അവര് കെട്ടട്ടെ. അതെ. അത്രക്ക് വൈച്ചു കാർത്തിയേട്ടനെ സ്നേഹിക്കുന്നുണ്ട്. മിഥുവേട്ടാ, അപ്പോൾ ഈ ലോക്കും അപ്പുവും? അപ്പു അവളുടെ എല്ലാമായ ലോക്ക്. കാർത്തിയുടെ ജീവനാണ് അവര്. അതുപോലെ തന്നെ അവർക്കും. അവന് ഒന്ന് വേദനിച്ചാൽ അവളുടെ കണ്ണുകൾ നിറയും. അവന് വേണ്ടി എന്തും സഹിക്കും. അവളുടെ ഏട്ടന് വേണ്ടി. ഏട്ടൻ? അപ്പോ അവര് എങ്ങനെ? ആദിയുടെ സംശയം തീർന്നില്ല. കാർത്തിയെ ഹോസ്പിറ്റലിലെത്തിക്കുമ്പോൾ അവന്റെ കണ്ണുകൾ ജീവനില്ലാത്ത പോലെയായിരുന്നു. ഒന്ന് കരയാൻ പോലും കഴിയാതെ, ആ അവസ്ഥ കാണാൻ പോലും കഴിയാതെ ജോൺ കരയുന്നത് കണ്ടു എല്ലാവരും തളർന്നു. ഒരാഴ്ച ആയപ്പോൾ ഞങ്ങൾ കണ്ണിൽ ഉടക്കിയത് അവളിലായിരുന്നു. അപ്സര അഗ്നിഹോത്രി എന്ന മോഡൽ കാർത്തിയേക്കാൾ. പരിതാപകരമായിരുന്നു അവളുടെ അവസ്ഥ. ഒരു ആക്സിഡന്റിൽ ഒരു നിമിഷം കൊണ്ട് അച്ഛനും അമ്മയും അനിയനും നഷ്ടപ്പെട്ടപ്പോൾ ഉണ്ടായ ഷോക്ക്. അവളാകെ തകർന്നു. അവളുടെ ലോക്ക്. അവനെ പോലും മനസ്സിലാക്കാൻ കഴിയാതെ അപ്പു. ഇപ്പോ കാണുന്ന പോലെയല്ല. ചിരിയോ സംസാരമോ ഒന്നുമില്ലാത്ത അപ്പു. അവിടെ വെച്ചായിരുന്നു അപ്പു കാർത്തിക്ക് അനിയത്തിയായത്. അപ്പുവിന് ഏട്ടനും. അവരുടെ ആ സ്നേഹത്തിന് ഒരു രക്തബന്ധമില്ല. എന്നിട്ടും രണ്ടാളും ജീവൻ കൊണ്ടും. അവരുടെ സ്നേഹത്തിന്റെ പകരം വെക്കാൻ കഴിയില്ല ആദി. ആ ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങുമ്പോൾ കാർത്തി തീരുമാനിച്ചു എന്റെ പെങ്ങൾ ജീവിക്കുന്നത് എന്റെ വീട്ടിലാവുമെന്ന്. ഇപ്പോൾ അവൾക്ക് സ്വന്തമെന്ന് പറയാൻ അവളുടെ ഏട്ടനും അമ്മയും അവളുടെ എല്ലാമായ ലോക്കുമിണ്ട്. മിഥുൻ പറഞ്ഞപ്പോൾ ആദി കൗതുകത്തോടെ കേട്ടു. എല്ലാം ശരിയായി നടന്നാൽ മതിയായിരുന്നു അല്ലേ? അതെ. എന്നാലേ ഇതൊക്കെ വിട്ടേ എന്നിട്ട് ചേട്ടനെ ഒന്ന് സ്നേഹിച്ചേ പെണ്ണേ. മിഥുൻ പറഞ്ഞത് കേട്ടതും ആദി ഞെട്ടി അവനിൽ നിന്നും അകന്നു മാറാൻ നോക്കി. അപ്പോഴേക്കും മിഥുന്റെ കൈകൾ അവളെ ചുറ്റിപ്പിടിച്ചു. മിഥുവേട്ടാ, ആരേലും വരും വിട്. ആരും വരില്ല. അതും പറഞ്ഞ് അവന്റെ അധരങ്ങൾ അതിന്റെ ഇണയെ തേടിപ്പോയി. എല്ലാം മറന്നുകൊണ്ട് അവൾ പരസ്പരം ചുംബിച്ചു. വൈച്ചു. ഹാ അപ്പാ. വെങ്കിയെ കണ്ടതും അവൾ എണീറ്റു. ഹാ മോൾക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ലേ? എന്തായാലും അപ്പയോട് പറഞ്ഞോ. എന്റെ കുട്ടീടെ മുഖം കാണുമ്പോൾ അപ്പയ്ക്ക് എന്തോ പേടി. അപ്പ അത്. അവളുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു. എന്താ അപ്പയോട് പറയാ?
അവൾ ഉരുകി. എന്താടാ മോളുടെ സമ്മതം ചോദിക്കാതെയാ കാർത്തിയെ മോൾക്ക് ആലോചിച്ചത്. കാരണം അവനെ അപ്പക്ക് അത്രക്കും വിശ്വാസമുള്ളത് കൊണ്ടാണ്. എന്റെ കേശവന്റെ മകൻ എന്റെ മോൻ കാർത്തി. അത് പറയുമ്പോൾ വെങ്കിയും അഭിമാനമായിരുന്നു. എന്നാ വൈച്ചുവിന്റെ പേരറിയാത്ത വികാരമായിരുന്നു. അപ്പക്ക് എങ്ങനെ? അവളുടെ സംശയം മനസ്സിലാക്കിയ പോലെ വെങ്കി പറഞ്ഞു. എന്റെ കളിക്കൂട്ടുകാരൻ കേശവനാഥൻ എന്ന എന്റെ കേശു. എന്തിലും ഏതിലും ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. അത്രക്കും സ്നേഹത്തോടെ കഴിഞ്ഞ നാളുകൾ. അവന് സുചിത്രയെ ഇഷ്ടമാണ് എന്ന് ആദ്യം എന്നോടായിരുന്നു പറഞ്ഞത്. അതുപോലെ ഞാനും. പരസ്പരം ഒന്നും മറച്ചു വെക്കാതെ ഞങ്ങൾ കഴിഞ്ഞു. എന്നാൽ സുചിത്രയെ വിവാഹം ചെയ്തപ്പോൾ ആകെ പ്രശ്നമായി. അവർക്ക് പാലക്കാട് പോയി. അവിടേക്ക് പോയപ്പോൾ ഞങ്ങൾക്കിടയിൽ മറ ഒന്നുമില്ലായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും കണ്ടു. അപ്പോ അവന്റെ കൂടെ ഞങ്ങളുടെ കുറുമ്പ് കാർത്തിയുണ്ടായിരുന്നു. എന്നാൽ കേശവൻ മാറിയിരുന്നു. ബിസിനസ് പൊളിഞ്ഞു. ഒരു തകർന്ന നിലയിലായിരുന്നു ഞാൻ കണ്ടത്. അത് എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. എന്നെ പോലും അവൻ തള്ളിപ്പറഞ്ഞു. സുചിത്രയുടെ കണ്ണുനീർ മാത്രമായിരുന്നു എനിക്ക് മുന്നിൽ. എന്നാൽ എല്ലാം ഉത്തരവാദിത്തത്തോടെ ചെയ്യുന്ന കാർത്തി എനിക്ക് അന്ന് അത്ഭുതമായിരുന്നു. ഒരു ആക്സിഡന്റ് മൂലം അവൻ ഈ ഭൂമിയിൽ നിന്നും പോവുമ്പോഴും തളരാതെ സുജയെയും അമ്മയെയും നോക്കി കാർത്തി. എനിക്ക് ഒരു മകൻ ഉണ്ടായാൽ ഇതുപോലെ ആകണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. പണ്ടേ ഞങ്ങൾ തീരുമാനിച്ചതാണ് അച്ചു ആദിലിനും വൈദേഹി രുദ്രനും മാത്രമുള്ളതാണെന്ന്. എന്റെ ആഗ്രഹമാണ് കാർത്തി എന്റെ മകനായി ഇവിടേക്ക് വരുന്നത്. ആരെയും ആശ്രയിക്കാത്ത അവൻ ഇവിടം വരെ എത്തി അവന്റെ മനസ്സിന്റെ നന്മ കൊണ്ട് മാത്രമാണ്. എന്റെ മോൾക്ക് അവനെ ഇഷ്ടമാണോ എന്ന് ചോദിക്കാതെ അപ്പ ചെയ്തത് തെറ്റ് തന്നെയാണ്. അപ്പ പറയുന്നത് കേട്ടതും അവൾക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ലെന്ന് പറയാൻ അവൾക്ക് കഴിയുന്നില്ലായിരുന്നു. മോൾക്ക് ഇഷ്ടമാണോ കാർത്തിയെ? അപ്പ ചോദിച്ചതും കണ്ണുകൾ നിറഞ്ഞു വന്നു. ജീവനാണ് എന്ന് പറയാൻ തോന്നി. അയാൾ ഇല്ലാതെ പറ്റില്ലെന്ന് തോന്നിയിട്ടുണ്ട്. ഒരു നിമിഷം പോലും കാണാതിരിക്കാൻ വയ്യായിരുന്നു. അത്രക്കും അത്രക്കും സ്നേഹിച്ചിരുന്നു. എല്ലാം വേണ്ടെന്ന് വെക്കുമ്പോൾ മനസ്സ് പിടഞ്ഞു പോയിട്ടുണ്ട്. അലമുറ കൂട്ടി കരഞ്ഞിട്ടുണ്ട്. ജീവനേക്കാൾ ഏറെ ഇപ്പോഴും പ്രണയിക്കുന്നുണ്ട്. എന്നാ അയാൾ. വൈച്ചു മോൾക്ക് ഇഷ്ടല്ലടാ? സമ്മതമാ അപ്പാ. അത്രമാത്രം അവൾക്ക് പറയാൻ കഴിഞ്ഞുള്ളൂ. ചിലപ്പോൾ എല്ലാം അപ്പയോട് പറഞ്ഞു പോവും. സന്തോഷമായി അപ്പക്ക്. പേടിച്ചു ഞാൻ. മോൾക്ക് ഇഷ്ടം ആയില്ലെങ്കിലോ എന്ന് കരുതി. എന്നാ മോള് കിടന്നോ. ഉം. അവളുടെ തലയിൽ തലോടിക്കൊണ്ട് അയാൾ പോയി. കണ്ണുനീർ വാർക്കാത്ത നാളുകളില്ല. അതുകൊണ്ട് തന്നെ കണ്ണുനീരിൽ തലേണ നനഞ്ഞു കുതിർന്നു. രുദ്രനെ കണ്ട് സംസാരിക്കണമെന്ന് തോന്നി അവൾക്ക്. എനിക്ക് രുദ്രേട്ടനോട് സംസാരിക്കണം സാറാ. എന്ത്? എല്ലാം മനസ്സ് തുറന്ന് കരയണം. ആ നെഞ്ചിൽ തല വെച്ച് നിൽക്കണം. ആ ചുംബനത്തിൽ അലിഞ്ഞുകൊണ്ട്.
അവൾ ധ്യാനുമായി രുദ്രന്റെ ഔട്ട്ഹൗസിൽ പോയി. ആർ.കെ. രുദ്രൻ ഉണ്ടോ? ധ്യാൻ ആണ് ചോദിച്ചത്. യെസ് സാർ, അകത്തേക്കു വരൂ. അവർ അകത്തേക്ക് പോയി. കൊട്ടാര തുല്യമായ വീട്. അത് കണ്ടതും വൈച്ചുവിന്റെ കിളി പോയി. ആരു വന്നു എന്ന് പറയണം? അയാൾ തിരിഞ്ഞു ചോദിച്ചു. വൈദേഹി. അവൾ പറഞ്ഞതും അയാൾ പോയി. അവർ അവിടെയിരുന്ന് അല്പം കഴിഞ്ഞതും അയാൾ വന്നു. സോറി മേഡം, കാർത്തി സാർ ഇത്തിരി ബിസിയാണ്, പിന്നെ വരാമേ. വൈദേഹിയാണെന്ന് പറഞ്ഞോ? അവൾ ആധിയോടെ ചോദിച്ചു. ആ പറഞ്ഞു മേഡം. ആരായാലും സാർക്ക് ബിസിയാണെന്ന് പറയാൻ പറഞ്ഞു. വൈച്ചു വാ പോകാം. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, വാ. ധ്യാൻ നിർബന്ധിച്ചു. ഉം. അവൾ അവിടെ നിന്ന് നടന്നു നീങ്ങി. എന്തോ കാലുകൾ കുഴങ്ങുന്നത് പോലെ. എന്നോടൊന്നു സംസാരിക്കാൻ പോലും കഴിയില്ലേ രുദ്രേട്ടാ? അത്രക്ക് വെറുപ്പാണോ എന്നോട്? ജീവൻ പോകുന്ന പോലെ തോന്നുന്നു. അവൾ കണ്ണുനീർ വാർത്തു മനസ്സ് പിടഞ്ഞു വന്നു. ആരും ശ്രദ്ധിക്കാതെ അവൾ വിദൂരദാലയിലേക്ക് നോക്കിയിരുന്നു. അവളുടെ അവസ്ഥ ധ്യാനിനും വിഷമമുണ്ടാക്കി. അവൾ അവിടെ നിന്ന് നടന്നു നീങ്ങി. എന്തോ കാലുകൾ കുഴങ്ങുന്നത് പോലെ. എന്നോട് ഒന്നു സംസാരിക്കാൻ പോലും കഴിയില്ലേ രുദ്രേട്ടാ? അത്രക്ക് വെറുപ്പാണോ എന്നോട്? ജീവൻ പോകുന്നത് പോലെ തോന്നാ. അവൾ കണ്ണുനീർ വാർത്തു മനസ്സ് പിടഞ്ഞു വന്നു. ആരും ശ്രദ്ധിക്കാതെ അവൾ വിദൂരദാലയിലേക്ക് നോക്കിയിരുന്നു. അവളുടെ അവസ്ഥ ധ്യാനും വിഷമമുണ്ടാക്കി. കല്യാണൊരുക്കങ്ങൾ തുടങ്ങി. എല്ലാം ഭംഗിയായി നടക്കുന്നുണ്ട്. ഡ്രസ്സ് എല്ലാം രുദ്രന്റെ വീട്ടിൽ നിന്നായിരുന്നു. ഓർണമെന്റ്സ് എല്ലാം എടുത്തിരുന്നു. മറ്റന്നാൾ ആണ് കല്യാണം. അധികം ആർഭാടമൊന്നുമില്ല. അമ്പലത്തിൽ വെച്ച് താലികെട്ട്. വൈച്ചുവിന്റെ മനസ്സിൽ നിറയെ വിഷമവും ടെൻഷനുമായിരുന്നു. രുദ്രേട്ടൻ തന്നെ സ്നേഹിക്കുമോ? പഴയ പോലെ സംസാരിക്കുമോ? അങ്ങനെയെല്ലാം അവളുടെ മനസ്സിലേക്ക് വന്നു. ഇതുവരെ ജോൺ മിണ്ടാത്തത് അവളെ വേദനിപ്പിച്ചു. അവൾ അവനോട് സംസാരിക്കാൻ തന്നെ തീരുമാനിച്ചു. ടെറസിൽ ജോണിനെ കണ്ടതും അവൾ അവന്റെ അടുത്തേക്ക് പോയി. എന്നാ എന്തു വിളിക്കണമെന്ന് അറിയാതെ നിന്നു. പണ്ട് സ്വതന്ത്രത്താൽ വിളിച്ചിരുന്ന പോലെ ഇപ്പോൾ കഴിയുന്നില്ലല്ലോ അന്നു അവൾ ഓർത്തു. ഇച്ചായാ. കുറേ നേരത്തിന് ശേഷം അവൾ ഇടർച്ചയോടെ വിളിച്ചു. അവൻ അവളെ തിരിഞ്ഞു നോക്കി. എന്താ? അവൻ ഗൗരവം വിടാതെ സംശയത്തോടെ നോക്കി ചോദിച്ചു. എന്നോട് വെറുപ്പാണോ ഇച്ചായാ? അവളുടെ വാക്കുകൾ ഇടറി. കണ്ണുകൾ നിറഞ്ഞു തൂവി. അവൻ അപ്പോഴും അവളെ നോക്കി നിന്നു. എന്തെങ്കിലും ഒന്ന് പറയൂ ഇച്ചായാ. എന്നോടൊന്ന് മിണ്ട്. ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാ. എന്നാ എന്റെ സാഹചര്യം. അന്ന് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു. എനിക്ക് ഒരിക്കലും രുദ്രേട്ടനിൽ നിന്നും മോചനമില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയും നാളും ഉരുകി തന്നെയാ ജീവിച്ചത്. രുദ്രേട്ടൻ ഉയർന്ന നിലയിൽ എത്തുമ്പോഴും സന്തോഷിച്ചിട്ടുള്ളൂ. ഒരു നിമിഷം പോലും പിരിഞ്ഞിരിക്കാൻ കഴിയാത്ത ഞങ്ങളെ ഇത്ര വർഷം പിരിയിച്ചതിന് ദൈവങ്ങളോട് പല തവണ വഴക്കിട്ടിട്ടുണ്ട്.
എന്നോട് ക്ഷമിക്ക് ഇച്ചായാ. എനിക്ക് മാപ്പ് തരണം. ഞാൻ. അവൾ വാക്കുകൾ കിട്ടാതെ അവന്റെ മുന്നിൽ കണ്ണുനീർ വാർത്തു. നിനക്ക് മാപ്പ് തരേണ്ടത് ഞാനല്ല, എന്റെ കാർത്തിയാണ്. നിന്റെ സ്നേഹം കൊണ്ടാ അവനെ നീ ചതിച്ചത്. ഒരു വാക്ക് നിനക്ക് പറയാമായിരുന്നു. എന്നാ നീ. ഇച്ചായൻ പറയുന്നത് ശരിയാണ്. അന്ന് എനിക്ക് എല്ലാം പറയാമായിരുന്നു. ഇച്ചായാ, എന്നെ പഴയ പോലെ ഒന്ന് വിളിക്കുവോ? അവളുടെ ഇടറിയ വാക്കുകൾ കേൾക്കെ ജോണിന്റെ ഹൃദയം ഒന്ന് പിടഞ്ഞു. സഹോദരൻ അല്ലെങ്കിൽ ഒരു ഏട്ടൻ സ്നേഹം അവനിൽ അപ്പോഴും ഉണ്ടായിരുന്നു. സോറി, ഞാൻ ഇപ്പോ തിരക്കിലാണ്. അതും പറഞ്ഞ് അവൻ പോവുമ്പോൾ അവന്റെ ഹൃദയം തകർന്നിരുന്നു. തന്റെ പെങ്ങൾ ആയിരുന്നു അവൾ. ക്ഷമിക്കാൻ പറ്റാത്ത തെറ്റല്ലേ അവൾ ചെയ്തത്. എന്നിട്ടും എനിക്ക് അവളോട്. എന്നാ അവൾക്ക് മനസ്സിലായിരുന്നു ജോണിന് എത്ര വലുതാണ് അവന്റെ കാർത്തിയെന്ന്. രുദ്രേട്ടാ, എനിക്ക് അറിയുന്നില്ല നിങ്ങളുടെ മനസ്സിൽ എന്താണെന്ന്. രുദ്രേട്ടന്റെ ചലനം പോലും മനസ്സിലാക്കിയിരുന്ന വൈച്ചു എന്നോ മരിച്ചു. മറ്റന്നാൾ വിവാഹം. പേടി തോന്നുന്നു. എന്നോട് വെറുപ്പ് കാണിക്കല്ലേ രുദ്രേട്ടാ. എനിക്കത് സഹിക്കില്ല. മരിച്ചു പോവും ഞാൻ. എന്തൊക്കെയോ ആലോചിച്ച് ടെറസിൽ ഇരുന്നു. രാവിലെ തന്നെ കസിൻസെല്ലാവരും വന്നു. മാമനും അമ്മായിമാരും എന്നും വേണ്ട എല്ലാവരും വന്നു. എല്ലാവരും നോക്കി ചിരിച്ചു സംസാരിച്ചു ഒരു പ്രതിമ കണക്കെ ഇരുന്നു. രാത്രിയിൽ ഹൽദി ആഘോഷം തുടങ്ങി. പാട്ടും ഡാൻസും എന്നു വേണ്ട എല്ലാ കലാപരിപാടികളും തുടങ്ങി. അമ്മായിയമ്മമാരും മാമന്മാരും കസിൻസ് ഒക്കെ കൂടി മഞ്ഞളും ചന്ദനവും കവിളിൽ തൊട്ടു തന്നു. പിന്നെ മധുരം തന്നു. അപ്പോഴും എനിക്ക് സന്തോഷിക്കാൻ കഴിയുന്നില്ല. പാച്ചുവും പൂജയും എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. സാറ ഉണ്ണിയേട്ടന്റെ അടുത്താണ്. അങ്കിളിനും ആന്റിക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്റെ സച്ചുവിനെ. ആദി മിഥുനേട്ടന്റെ വീട്ടിൽ പോയി. മിഥുനേട്ടൻ വഴി എല്ലാരും അറിഞ്ഞു. അപ്പു, ലോക്ക് അവർ ആരാണെന്ന്. എന്റെ നാത്തൂൻ. എന്തോ അത് ഓർത്തപ്പോൾ അവൾക്ക് ചിരി വന്നു. രാത്രിയിൽ എല്ലാം കഴിഞ്ഞു ഉറക്കം വരുന്നില്ല. ആലോചിക്കും തോറും വട്ടാവുമെന്ന് തോന്നുന്നു. സർവാഭരണ വിഭൂഷിതയായി മന്ത്രകോടിയും ആഭരണങ്ങളും വട്ടത്തിൽ മുല്ലപ്പൂവും വെച്ച് റെഡ് ഗോൾഡൻ കളർ കാഞ്ചീപുരം പട്ടുസാരിയിലും അതിസുന്ദരിയായി ഒരുങ്ങി. കഴുത്തിലും കയ്യിലും കാതിലും ആഭരണങ്ങൾ. കണ്ണുകൾ നീട്ടിയെഴുതിയിരിക്കുന്നു. റെഡ് കളർ കല്ല് വെച്ച ബെഡ് റോസ് ആദരങ്ങൾ. അത്യാവശ്യം പൊട്ടിയിട്ട് സുന്ദരിയായി. എന്നാൽ എവിടെയോ ഒരു കുറവ്. കണ്ണുകളിൽ ആ തിളക്കമില്ല. ചുണ്ടിൽ പുഞ്ചിരിയില്ല. അത് എല്ലാം മാഞ്ഞു പോയിരിക്കുന്നു. അച്ചുവും ഇച്ചായനും ഇവ കുട്ടിയും ഓരോ കളർ ഡ്രസ്സാണ്. ഇച്ചായനെ കണ്ടപ്പോൾ ഒന്ന് ചിരിച്ചു. പെട്ടെന്ന് ഇച്ചായൻ വന്നു കെട്ടിപ്പിടിച്ചു. ഞാൻ ഞെട്ടിപ്പോയിരുന്നു. അപ്പോഴേക്കും എന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. വൈച്ചുട്ടീ, സന്തോഷത്തോടെ ജീവിക്കണം. അതും പറഞ്ഞ് നെറുകയിൽ മുത്തുമ്പോൾ അവൾ അറിയായിരുന്നു ആ പഴയ ഇച്ചായനെ. ഇച്ചായാ എന്നോട്. വേണ്ട ഒന്നും പറയണ്ട. എല്ലാം കഴിഞ്ഞു. ഇനി ഓർക്കാൻ ഇടവരുത്തണ്ട. നിന്നോടുള്ള സ്നേഹത്തിന്റെ ഒരു കുറവും വന്നിട്ടില്ല വൈച്ചൂ. അത് ഒരിക്കലും മാറില്ല. അത്ര നീ ഞങ്ങളുടെ മനസ്സിലുണ്ട്. കേട്ടോടി പെങ്ങളെ. ജോൺ ചേർത്ത് പിടിച്ച് പറഞ്ഞപ്പോൾ വൈച്ചുവിന്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ആ കാഴ്ച കണ്ടവരും വിഷമിച്ചു പോയി. അച്ചു സോറി. വൈച്ചു പറഞ്ഞതും അച്ചു വന്നു കെട്ടിപ്പിടിച്ചു. പോടി. ഇത്ര ദിവസങ്ങൾ എന്നോട് ഒന്ന് മര്യാദയ്ക്ക് മിണ്ടിയോ? നിനക്ക് ഞാൻ ആരുമല്ലല്ലോ വൈച്ചു. നീയല്ലേ എന്റെ ആദ്യത്തെ മോള്. എന്നിട്ടും ഒരു അന്യനെ പോലെയല്ലേ നീ. അച്ചുവും കരയായിരുന്നു. ഹലോ. കരച്ചിലൊക്കെ പിന്നെ. ഞങ്ങളെ വന്നത് ഈ സെറ്റിൻ സീൻ കാണാനല്ല. അവർ അകന്നു നിന്നു. ആരൊന്നും നോക്കി. വൈച്ചുവിന്റെ കണ്ണുകൾ വിടർന്നു. കിച്ചാ. അവൻ അവളെ വന്നു കെട്ടിപ്പിടിച്ചു. സുഖമാണോടി? ആടാ ചക്കാ. ആവൂസ് എവിടെടാ? അവളുടെ മുഖം തെളിഞ്ഞു. ഹേയ് ഹേയ് ഞാൻ എത്തി. വൈച്ചൂട്ടി ഉമ്മടി ചെല്ലാം എവിടെയായിരുന്നു ഡീ മാക്രി. മിസ് you lot D. പെട്ടെന്ന് ഹഗ് ചെയ്തതും വൈച്ചു വെച്ചു വീയാൻ പോയി. ഒരു മാറ്റമില്ല അല്ലേ? ആവൂസിനെ നോക്കി പറഞ്ഞു. എവിടെ മാറാൻ വൈച്ചു. അന്ന് ഇഷ്ടാന്ന് പറയുമ്പോൾ ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല. പോടാ. എനിക്ക് എന്താടാ ഒരു കുഴപ്പം. ദ്യാ വൈച്ചു കണ്ടാ. ഇവന് എന്നോട് ഒരു സ്നേഹവുമില്ല. പാവം ഞാൻ. എന്റെ പൊന്നു മക്കളെ ഒന്ന് നിർത്ത് പോ. എന്റെ കൊച്ചിനെ ഒന്ന് വെറുതെ വിട്. വൈച്ചു വന്നേ. പാറുവാണ്. പാറു. പാറുവിനെ കണ്ടതും വൈച്ചുവിന് സന്തോഷം തോന്നി. വൈച്ചു എന്താടി നോക്കുന്നേ? മറന്നോ നീ? ഒന്ന് വിളിച്ചൂടെ നിനക്ക്? പാറുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സോറിടി എന്നോട്. വൈച്ചു പറയാൻ വന്നതും പാറു തടഞ്ഞു. ഫ്രണ്ട്സിന്റെ ഇടയിൽ നോ സോറി നോ thanks. നീ തന്നെയല്ലേ പറഞ്ഞേ. മറന്നോടി കുരിപ്പേ? ഇല്ലടാ. അല്ല ശിവേട്ടാൻ എവിടെ? പിന്നെ നമ്മുടെ കുറുമ്പിപ്പെണ്ണെവിടെയാ? അവൾ ശിവേട്ടന്റെ കയ്യിലാണ്. കല്യാണത്തിന് പോലും വന്നില്ലല്ലോ. ഹോ. അത് പോട്ടെ. എല്ലാം വിചാരിച്ച പോലെ നടന്നില്ലടാ. നിന്റെ രുദ്രേട്ടനെ നിനക്ക് തന്നെ സ്വന്തമാവാൻ പോവല്ലടാ. പാറു സന്തോഷത്തോടെ പറഞ്ഞതും വൈച്ചു ഒന്ന് ചിരിച്ചു. എന്നാ ഉള്ളിൽ ആധി നിറഞ്ഞു. അപ്പോഴാണ് ശിവൻ റൂമിലേക്ക് വന്നത്. കയ്യിൽ ഒരു കിലുക്കാൻ പെട്ടിയുമുണ്ട്. പർപ്പിൾ കളർ പട്ടുപാവാടയാണ്. കുഞ്ഞുമുടി രണ്ട് സൈഡിലും കെട്ടി ബൺ ചെയ്ത് മുല്ലപ്പൂ വെച്ചിട്ടുണ്ട്. ആ മാ. ശിവയുടെ കയ്യിലിരുന്ന അവൾ വിളിച്ചതും പാറു ഓടിച്ചെന്ന് എടുത്തു. അമ്മടെ പൊന്നേ.
ദേ നോക്ക് വൈച്ചു അമ്മ. പാറു പറഞ്ഞു തീർന്നതും ആ കുഞ്ഞിപ്പെണ്ണ് വൈച്ചുവിന്റെ കയ്യിലേക്ക് ചാടി. അച്ചോടാ വൈച്ചു അമ്മയുടെ ചക്കര മോള്. അതും പറഞ്ഞ് ആ കുഞ്ഞിപ്പെണ്ണിനെ കവിളിൽ മുത്തി. ദക്ഷിണ കൊടുക്കാൻ സമയമായതും വൈച്ചു എല്ലാവരും അവിടേക്ക് നടന്നു. എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങുമ്പോൾ കാറിൽ അമ്പലത്തിൽ പോകുമ്പോളും ഹൃദയം നുറുങ്ങുന്ന വേദനയും ആശ്വാസവും നിറയുന്നത് പോലെ തോന്നി അവൾക്ക്. ക്ഷേത്രനടയിൽ നിന്നും കൃഷ്ണനോട് പറയാൻ ഒന്നു മാത്രം, രുദ്രേട്ടനെ വെറുപ്പിന് ഇരയാക്കരുത് എന്നായിരുന്നു അവളുടെ പ്രാർത്ഥന. പിന്നെ ഓഡിറ്റോറിയത്തിലേക്ക് നടന്നു. മണ്ഡപത്തിൽ ഞാൻ കണ്ടു തന്റെ രുദ്രേട്ടൻ. ഒരു നോട്ടമേ നോക്കിയുള്ളൂ. എന്തോ ആ മുഖത്ത് നോക്കാൻ ഉള്ള യോഗ്യത ഇല്ല തനിക്ക്. തല കുനിഞ്ഞിരുന്നു. കണ്ണുനീർ വറ്റി പോയിരുന്നു തനിക്ക്. അപ്പുറത്ത് ലോക്കും അപ്പുവുമുണ്ടായിരുന്നു. നല്ല സുന്ദരിയായിട്ടുണ്ട് അവൾ. എന്നെ കണ്ടതും അവൾ ഒന്ന് ചിരിച്ചു. ഞാനും അപ്പയുടെ കൈ പിടിച്ച് മണ്ഡപത്തിലേക്ക് കേറി. സദസ്സിനെ വണങ്ങി ഇരുന്ന് അപ്പോഴും തല ഉയർത്താൻ തോന്നിയില്ല. കൃഷ്ണനെ മനസ്സിൽ ഓർത്തു. മുഹൂർത്തമായി, താലി എടുത്തോളൂ. തിരുമേനി പറഞ്ഞത് കേട്ട് ഉള്ളിൽ ഒരു മിന്നൽ. താൻ ഏറെ കൊതിച്ച നിമിഷം. രുദ്രേട്ടന്റെ പേര് കൊത്തിയ താലി. എന്തോ കണ്ണുനീർ കൊണ്ട് ഒന്നും വ്യക്തമായി കാണുന്നില്ല. കണ്ണുകൾ ഇറുകെ അടച്ചു. മനസ്സ് പൊട്ടും പോലെ. മഞ്ഞച്ചരടിൽ കോർത്ത സ്വർണ്ണ താലി എന്റെ കഴുത്തിൽ കെട്ടി. എല്ലാവരുടെയും അനുഗ്രഹത്താൽ മംഗളമായി. എന്റെ നെറ്റിയിൽ പ്രണയത്തിന്റെ സിന്ദൂരം അണിയിച്ചു. തുളസിയിലും താമരയിലും കോർത്ത ഹാരം അണിയിച്ചു. എന്തോ ദേഹമാകെ ചുട്ടു പൊള്ളുന്നത് പോലെ തോന്നി. ഓരോ അണുവിലും രുദ്രേട്ടൻ നിറഞ്ഞു. എന്റെ കഴുത്തിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന രുദ്രേട്ടന്റെ കെട്ടിയ താലി തന്റെ സ്വപ്നം ഇനിയൊരിക്കലും ഞങ്ങളെ അകറ്റരുത് എന്ന് ആഗ്രഹിച്ചു. എന്നാൽ രുദ്രേട്ടൻ എല്ലാം ആർക്കോ വേണ്ടി ചെയ്യുന്ന പോലെ തോന്നുന്നു. അപ്പാ. എന്റെ വലതു കൈയും രുദ്രേട്ടന്റെ വലതു കൈയും ചേർത്ത് വെച്ച് കന്യാദാനം ചെയ്തു. ഈ ജന്മവും വരും ഏഴു ജന്മം സുഖത്തിലും ദുഃഖത്തിലും പരസ്പരം ഒരുമിച്ച് ഉണ്ടാകുമെന്ന് വാഗ്ദാനം നൽകി ഞങ്ങൾ അഗ്നിയെ വലം വെച്ചു. ഇറങ്ങാൻ നേരം വൈച്ചു ദേവിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഹേയ് മോളെ കരയല്ലേ, ഞമ്മളെ പൊന്നല്ലേ. എപ്പോ വേണമെങ്കിലും വീട്ടിലേക്ക് വരാല്ലോടാ. ഇനി സന്തോഷത്തോടെ ജീവിക്കണം. അമ്മ പറയുന്നത് കേട്ടതും അവൾ കരഞ്ഞു. കണ്ണേ, അച്ഛന്റെ കള്ളിപ്പെണ്ണ് കരയാതെ. വൈച്ചു വെങ്കിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അപ്പാ.
ഏയ് എന്തിനാ വൈച്ചു കരയുന്നേ? അപ്പേടെ കാന്താരിയല്ലേ, കരയല്ലേ. അവളുടെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. കാർത്തി ഇങ്ങ് വന്നേ. വെങ്കി വൈച്ചുവിനെ ചേർത്ത് പിടിച്ച് മറുകൈ കൊണ്ട് കാർത്തിയെ വിളിച്ചു. രുദ്രൻ ചിരിച്ചു കൊണ്ട് അവരുടെ അടുത്തേക്ക് പോയി. എന്റെ മകൾ നിന്റെ കയ്യിൽ സുരക്ഷിതയാണെന്ന് എന്നുമറിയാം. എന്നാലും പറയാ, എന്റെ കുട്ടിയെ വേദനിപ്പിക്കരുത്. നിന്നോടുള്ള വിശ്വാസമാണ് ഇത്. അതും പറഞ്ഞു കൊണ്ട് വൈച്ചുവിന്റെ കൈകൾ കാർത്തിയുടെ കയ്യിൽ ചേർത്ത് കൊടുത്തു. വെങ്കിയിൽ ഒരു അച്ഛന്റെ കരുതലുണ്ട്, വാത്സല്യമുണ്ട്. രുദ്രേട്ടൻ കൈകൾ അവളെ ചേർത്ത് പിടിച്ച് കാറിൽ കേറി. കാറിൽ പോലും പരസ്പരം ഒന്നും മിണ്ടാതെ ഇരുന്നു. ചേർത്ത് പിടിച്ച കൈകൾ അയയുന്നത് ഞാൻ അറിഞ്ഞു. ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട് തോന്നി. അപ്പുവും ലോക്കും വേറെ കാറിലാണ്. ഏറെ നേരത്തിന് ശേഷം ഒരു വീടിന്റെ മുന്നിൽ കാർ നിർത്തി. മുന്നിൽ കുറെ മീഡിയക്കാരുണ്ടായിരുന്നു. പിന്നെ അവർ എന്തൊക്കെയോ ചോദിച്ചു. ഞാൻ ഒന്നും ശ്രദ്ധിക്കാൻ പോയില്ല. അകത്ത് നിന്നും നിലവിളക്കുമായി കാവ്യ മിസ് വന്നു. ആളെ കണ്ടതും ഞാൻ ചിരിച്ചു. സന്തോഷത്തോടെ നിലവിളക്ക് എനിക്ക് തന്നു. ഞാൻ നിലവിളക്ക് ഇരു കൈയിൽ പിടിച്ചു കൊണ്ട് അകത്തേക്കു കേറി. അവളുടെ ആഗ്രഹം നടന്ന സന്തോഷത്തോടെ എന്നാ അതിലേറെ വിഷമത്തോടെ. അവന്റെ കണ്ണിൽ താൻ ഇല്ല എന്ന ദുഃഖത്തോടെ. ഒരു നോട്ടം പോലും തനിക്ക് നേരെയായില്ലായിരുന്നു. പിന്നെ തിരക്കായി. ഫോട്ടോ ഒക്കെ എടുത്തു. മധുരം കൊടുക്കലും റിസപ്ഷനും ആകെ വയ്യാതെയായി. എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല രുദ്രേട്ടൻ എന്റെ കഴുത്തിൽ താലി കെട്ടിയെന്ന്. താൻ ഒത്തിരി കൊതിച്ച നിമിഷം. എന്തോ ആലോചിച്ച് ഇരിക്കുമ്പോളാണ് അപ്പു വന്നത്. ഹേയ് നാത്തൂൻസ്, എന്താണ് ആലോചിക്കുന്നെ? റൂമിൽ പോണല്ലേ? ഇതാ പിടിക്ക്. അതും പറഞ്ഞു കൊണ്ട് അപ്പു അവളുടെ കയ്യിൽ പാൽ തന്നു. അപ്പു ഞാൻ. അവൾ വാങ്ങാൻ മടിച്ചു. ഒന്നും ആലോചിക്കേണ്ട, എല്ലാം ശരിയാവും. എന്താ മണവാട്ടിമാര് പറഞ്ഞു നിൽക്കുന്നേ? നീ റൂമിൽ പോണില്ലേ? കാവ്യയാണ്. എന്റെ പൊന്നു പോവാണ്. അപ്പോ നാത്തൂൻസ്, ഞാൻ എന്റെ ഹാപ്പി പ്പിന്റെ അടുത്തേക്ക് പോവാണ്. പിന്നെ കാവ്യയെ ഇതിന്റെ ബൂസ്റ്റ് ഇട്ടില്ലെടി. നിനക്ക് ഇനി അതു വേണോ? പിന്നെ അത് വേണം, ഇല്ലെങ്കി സ്റ്റാമിന ഇണ്ടാവില്ല. അവൾ പറഞ്ഞത് കേട്ടതും വൈച്ചു ചിരിച്ചു. കാവ്യ അവളെ ഇത് എന്ത് എന്ന പോലെ നോക്കി. എന്നാ ശരി ബൈ, നാളെ കാണാം. അതും പറഞ്ഞ് അപ്പു പോയി. നീ പോണില്ലേ വൈച്ചു? കാവ്യചേച്ചി, ഞാൻ കാരണമല്ലേ ചേച്ചിക്ക് രുദ്രേട്ടനെ. മതി നിറുത്ത് വൈച്ചു. അത് എല്ലാം കഴിഞ്ഞു. ശരിയാ നീ പറഞ്ഞത്, കാർത്തിയെ എനിക്ക് കിട്ടിയില്ലേ? എന്നാ അത് നീ കാരണമല്ലേ ഏട്ടന്റെ സ്ഥാനം കൊടുക്കേണ്ടതിന് ഞാൻ തെറ്റ് ധരിച്ചു. എന്നാ ഇപ്പോ എന്റെ ഏട്ടനാണ്, ഫ്രണ്ടാണ്, അങ്ങനെയെല്ലാമാണ്. പ്രവീൺ എന്റെ ജീവൻ, അതുപോലെ എന്റെ മകൾ.
സ്വർഗതുല്യമായ ജീവിതമാണ് ഇപ്പോൾ എന്റെ. കാർത്തിയെ കെട്ടിയ ഞാൻ ഇത്ര ഹാപ്പിയാവില്ലാന്നു തോന്നുന്നു. ഇനിയുള്ള ജന്മവും പാവി തന്നെ മതിയായി എനിക്ക്. അപ്പോ എനിക്ക് കാർത്തിയെ കിട്ടാതിരുന്നത് നീ കാരണമാണെങ്കിൽ ഇപ്പോൾ എന്റെ പാവിയെ കിട്ടിയതും നീ കാരണമാണെന്ന് വൈച്ചു. വൈച്ചുവിനെ പുണർന്നു കൊണ്ട് കാവ്യ പറയുമ്പോൾ വൈച്ചു ചിരിച്ചു കൊണ്ട് അവളെയും പുണർന്നു. ഇത് മതി. ഇത്ര കേട്ടാ മതി. സന്തോഷത്തോടെയാണല്ലോ. എനിക്ക് കുറ്റബോധം തോന്നാറുണ്ട്. ഇപ്പോ എല്ലാം മാറി. അല്ല മക്കൾ എവിടെയാ? പവിയുടെ വീട്ടിലാണ്. ഇവിടെ അമ്മ ഒറ്റക്കല്ലേ, അതാ ഞാൻ വന്നേ. എന്നാ നീ ചെല്ല്. വിറക്കുന്ന കാലടിയോടെ അവൾ അകത്തേക്കു കേറി. റൂമിൽ അവനെ കണ്ടില്ല. അവൾ പാൽ അവിടെ വെച്ചു കൊണ്ട് എല്ലാവിടം നോക്കി. കാണാനില്ല. മനസ്സിൽ എന്തെന്നില്ലാത്ത ആധി നിറഞ്ഞു. ടെൻഷനോടെ അവൾ റൂമിന് ചുറ്റും നടന്നു. റൂം ഫുൾ നിരീക്ഷിച്ചു. അപ്പുവും രുദ്രനുമുള്ള കുറെ ഫോട്ടോസ്, പിന്നെയും രുദ്രേട്ടന്റെ ഫോട്ടോസും അങ്ങനെ എല്ലാം നോക്കി. പെട്ടെന്ന് ഡോർ ലോക്ക് ചെയ്തു കേട്ടതും വൈച്ചു ഞെട്ടിത്തിരിഞ്ഞു. രുദ്രേട്ടൻ കണ്ടതും ഹൃദയം പിടഞ്ഞു. അതിവേഗം പിടഞ്ഞു. ശ്വാസം പോലും അതിവേഗത്തിലായിരുന്നു. ഡോർ ലോക്ക് ചെയ്തു രുദ്രൻ അവളുടെ നേരെ വന്നു.